ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ പരീക്ഷയിലും പഴയ എസ് സി ആർ ടിയും പുതിയ എസ് സി ആർ ടിയും ഒരുമിച്ച് പഠിച്ചിരിക്കണം. രണ്ടും ഒരുമിച്ച് കിട്ടിയെങ്കിൽ എന്ത് സുഖമായിരുന്നു പഠിക്കാൻ.
P S C Teaching Journal. Learn daily, win surely.
Hello everyone, അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാസ്സാണ് കേട്ടോ നിങ്ങൾക്ക് മുന്നിൽ. New S C R T plus old S C R T രണ്ടും ഒരുമിച്ച് കിട്ടിയാൽ പഠിക്കാൻ എന്തൊരു സുഖമായിരുന്നു എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണോ നിങ്ങൾ? ഇവ രണ്ടും ഒരുമിച്ച് കിട്ടിയാൽ പഠിക്കാൻ സിമ്പിളായിരിക്കുമെന്ന് കരുതിയിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇനി ചിന്തിച്ചിരിക്കാൻ ഒട്ടും സമയമില്ല, ഇതാ എത്തിക്കഴിഞ്ഞു, രണ്ടും ഒരു കുടക്കീഴിൽ തന്നെ. അപ്പോൾ നമുക്ക് പഠിച്ചെടുക്കാം, വന്നോളൂ. പിന്നെ ക്ലാസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം പറയണേ, കൊള്ളില്ല എങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞോളൂ. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും മടിക്കാതെ പറയണേ, നമുക്ക് എല്ലാം സെറ്റാക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഓൾഡ് എസ് സി ആർ ടിയിൽ സസ്യലോകത്തെ അടുത്തറിയാം ഒന്നാമത്തെ chapter, new S C R ടിയിൽ ഒറ്റയല്ലൊരു ജീവിയും. അപ്പോൾ ഈ രണ്ട് ചാപ്റ്ററുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അഞ്ചാം ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടി, പഴയ എസ് സി ആർ ടി. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഒറ്റയല്ലൊരു ജീവിയും. പ്രധാനപ്പെട്ട വസ്തുക്കൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കുന്നത് പോയിന്റ്സുകൾ നോക്കാം. ജീവികൾ ഭൂമിയിൽ പരസ്പരം ആശ്രയിച്ചാണ് കഴിയുന്നത്. ജീവികൾ ഭൂമിയിൽ പരസ്പരം ആശ്രയിച്ചു കഴിയുന്നു. ജീവനുള്ള വസ്തുക്കളും ഇല്ലാത്ത വസ്തുക്കളും പരസ്പരം ആശ്രയിച്ചു തന്നെയാണ് കഴിയുന്നത്. ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നത് വാസസ്ഥലത്തിനോ ആഹാരത്തിനോ വേണ്ടിയിട്ടാകാം, അല്ലെ? ഒരു പ്രത്യേക പ്രദേശത്ത് പരസ്പരം ആശ്രയിച്ചു കഴിയുന്ന ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ചേർന്നതാണ് ആവാസ വ്യവസ്ഥ. ഒരു പ്രത്യേക പ്രദേശത്ത് പരസ്പരം ആശ്രയിച്ചു കഴിയുന്ന ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും ചേർന്നതാണ് ഒരു ആവാസ വ്യവസ്ഥ. പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് മാൻ, പുൽച്ചാടി, മുയൽ, പശു, ആട്, ആന തുടങ്ങിയവയൊക്കെ. ആഹാര ശൃംഖലാജാലം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം അഥവാ ഫുഡ് വെബ് എന്നറിയപ്പെടുന്നത്. നോട്ട് ചെയ്യാം, ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം അഥവാ ഫുഡ് വെബ്. പ്ലവകങ്ങൾ. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ. അപ്പോൾ ജീവികളും ആഹാരങ്ങളും കൊടുത്തിട്ടുണ്ട്, നോക്കാം. സ്രാവ്, സ്രാവിൻ്റെ ആഹാരം കണവ, മീനുകൾ, കടലാമ എന്നിവയാണ്. മത്തിയുടെ ആഹാരം ചെറുമീനുകൾ, പ്ലവകങ്ങൾ. കടലാമയുടെ ആഹാരം സസ്യഭാഗങ്ങളും മീനുകളുമാണ്. എന്നാൽ ചെറുമീനുകളുടെ ആഹാരം പ്ലവകങ്ങൾ മാത്രമാണ്, അല്ലേ? അപ്പോൾ ബോക്സിലായിട്ട് കൊടുത്തിട്ടുള്ളതാണ് ആഹാര ശൃംഖലാജാലവും പ്ലവകങ്ങളുമെല്ലാം. പ്ലവകങ്ങൾ എന്നാൽ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് ഈ പ്ലവകങ്ങൾ. എന്താണ് ആവാസം?
ഒരു ആഹാര ശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും എന്തായിരിക്കും? സസ്യങ്ങളായിരിക്കും അല്ലേ? ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ സ്വാഭാവിക ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് വിളിക്കുന്നത്. ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ സ്വാഭാവിക ചുറ്റുപാടിനെ ആവാസം എന്ന് വിളിക്കുന്നു. പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകളുണ്ട്. പുൽമേടുകൾ, മരുഭൂമി, കാവ്, കടൽ, പുഴ, കായൽ, വയൽ, കുളം, മരുഭൂമികൾ, കണ്ടൽക്കാടുകൾ, സമുദ്രങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥകളാണ്. ഈ ആവാസ വ്യവസ്ഥയിൽ നിന്ന് കടുവകൾ ഇല്ലാതായാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ കടുവകളുടെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് നമുക്ക് അറിയാൻ വേണ്ടി, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ബോ ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതെന്തായാലും നോട്ട് ചെയ്യാം. ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും മുകളിലാണ് കടുവകളുള്ളത്. കടുവകൾ ഇല്ലാതായാൽ കടുവയുടെ ഭക്ഷണമായ മാൻ, കുറുക്കൻ, കാട്ടുപോത്ത് എന്നിവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കും അല്ലേ? അത് എല്ലാ ജീവികൾക്കും നാശമാണ്. ഇവ പെരുകുന്നു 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 മാത്രമല്ല, കടുവകൾ ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ അത് എല്ലാ മൃഗങ്ങൾക്കും ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ ആഹാര സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അധിനിവേശക്കാർ. എന്താണ് അധിനിവേശക്കാർ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. നമ്മുടെ രാജ്യത്തിലേക്ക് കടന്നു കയറി വന്നവരാണ് അല്ലേ? ഇവ വളരെ പെട്ടെന്ന് വളർന്നു പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി ഈ ആഫ്രിക്കൻ മുഷിയെ കണ്ടുവരുന്നുണ്ട്. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. അപ്പൊ ആഫ്രിക്കൻ മുഷി പെരുകിക്കൊണ്ടിരിക്കും, നമ്മുടെ ജലാശയങ്ങളിലുള്ള നാടൻ മത്സ്യങ്ങളെല്ലാം അവ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ നാട്ടിലെ കുളത്തിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ നമ്മുടെ ആ കുളത്തിലുള്ള ആവാസത്തിന് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണുന്നതും വളരെ പെട്ടെന്ന് പെരുകുന്നതുമായ ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. നമ്മുടെ നാട്ടിലെ ജലാശയങ്ങളിൽ ഇവയെത്തിയാൽ നാടൻ മത്സ്യങ്ങളെ എല്ലാം അവ തിന്നു തീർക്കും. എന്നാൽ ആഫ്രിക്കൻ മുഷിയെ ഇരയാക്കുന്ന ജലജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ ഇല്ല. ഇത് ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമാണ്. നിയമപരമായി ഈ ആഫ്രിക്കൻ മുഷിയെ വളർത്താൻ കഴിയില്ല. എന്താണ് ആഹാര ശൃംഖല? ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാരബന്ധമാണ് ആഹാര ശൃംഖല. ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. എല്ലാ ആഹാര ശൃംഖലകളും ആരംഭിക്കുന്നത് സസ്യങ്ങളിൽ നിന്നാണ്. നേരത്തെ പഠിച്ചതാണ്. എല്ലാ ആഹാര ശൃംഖലകളും ആരംഭിക്കുന്നത് സസ്യങ്ങളിൽ നിന്നാണ്.
നമ്മുടെ പരിസരത്തിലെ ചെടികളെ നിരീക്ഷിച്ച് ഒരേ രീതിയിൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നവയെ കൂട്ടങ്ങളാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചെമ്പരത്തി പോലുള്ളവയാണ് സൂര്യകാന്തി, സപ്പോട്ട, തെങ്ങ്, മാവ് എന്നിവ. ചെമ്പരത്തി പോലുള്ളവ ഇലകളുടെ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് സസ്യങ്ങളെ ഓരോ കൂട്ടങ്ങളാക്കാൻ പറഞ്ഞിട്ടുള്ളത്. ചെമ്പരത്തി പോലുള്ളവ, തുളസി പോലുള്ളവ, ഏഴിലം പാല പോലുള്ളവ. ഇതിൽ ചെമ്പരത്തി പോലുള്ളവയാണ് സൂര്യകാന്തി, സപ്പോട്ട, തെങ്ങ്, മാവ് ഒക്കെ. തുളസി പോലുള്ളവയാണ് റോസ്, പുതിന, പേര, തെച്ചി. ഏഴിലം പാല പോലുള്ളവയാണ് കോളാമ്പി, ശതാവരി, എരുക്ക്, അരളി എന്നിവ. അപ്പോൾ ഈ ചെമ്പരത്തി ഒരു പർവ്വത്തിൽ നിന്നും, ഒരു പർവ്വം എന്ന് വെച്ചാൽ എന്താ? പർവ്വം ഇലയും കാണ്ഡവും തമ്മിൽ ജോയിൻ ചെയ്യുന്ന പോർഷനെയാണ് എന്ത് പറയുന്നത്? പർവ്വം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പർവ്വത്തിൽ നിന്നും ഒരു ഇല മാത്രം ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ് ഏകാന്തര സിരാവിന്യാസം. ഏകാന്തര വിന്യാസം എന്നാൽ ഒരു പർവ്വത്തിൽ നിന്നും ഒരില മാത്രം ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ രീതിയാണ് ചെമ്പരത്തി പോലുള്ള സസ്യ സസ്യങ്ങളിൽ ഉള്ളത്. അപ്പോൾ പ്ലാവ്, മാവ്, സപ്പോട്ട, കുറുന്തോട്ടി ഇതൊക്കെ ഏകാന്തര സിരാവിന്യാസത്തിൽ പെടുന്നവയാണ്. ഇനി തുളസി പോലുള്ളവ, തുളസി പോലുള്ളത് ഒരു പർവ്വത്തിൽ നിന്നും അതിൻ്റെ ഇരുവശത്തുമായി രണ്ടിലകൾ ഒരുപോലെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ രീതിയാണ് എതിർവിന്യാസം. അപ്പോൾ എതിർ തുളസി എതിർവിന്യാസമുള്ള സസ്യങ്ങളിൽ പെടുന്നതാണ്. ചെമ്പരത്തി ഏകാന്തര വിന്യാസത്തിലും തുളസി ഒരു പർവ്വത്തിൽ നിന്ന്, പർവ്വം എന്ന് വെച്ചാൽ ഇലയും കാണ്ഡവും തമ്മിൽ ജോയിൻ ചെയ്യുന്ന പോർഷനാണ് പർവ്വം. അപ്പോൾ ഒരു പർവ്വത്തിൽ നിന്നും ഒരു ഇല മാത്രം ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ് ഏകാന്തര വിന്യാസം. ഏകാന്തര വിന്യാസത്തിലാണ് ചെമ്പരത്തി വരുന്നത്. തുളസി എന്നാൽ ഒരു പർവ്വത്തിൽ നിന്നും അതിൻ്റെ ഇരുവശത്തുമായി രണ്ടിലകൾ ഒരുപോലെ ക്രമീകരിച്ചിട്ടുള്ളതാണ്. ഈ രീതി എതിർവിന്യാസം. എതിർവിന്യാസത്തിൽ വരുന്ന തുളസി പോലുള്ളവ, തുളസി ചെടിയുടെ ഇല പോലുള്ള ഇലകളാണ് റോസ്, പുതിന, പേര, തെച്ചി എന്നിവയൊക്കെ. ഇനി ഏഴിലം പാല. ഏഴിലം പാല എന്ന് വെച്ചാൽ ഒരു പർവ്വത്തിൽ നിന്നും രണ്ടിൽ കൂടുതൽ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്ന രീതിയാണ് സർപ്പിള വിന്യാസം. അപ്പോൾ ഏകാന്തര വിന്യാസം ചെമ്പരത്തി, ചെമ്പരത്തി പോലുള്ള സസ്യങ്ങൾ. എതിർവിന്യാസം തുളസി പോലുള്ളവ. ഏഴിലം പാല ഏതിലാണ് വരുന്നത്? സർപ്പിള വിന്യാസം. സർപ്പിള വിന്യാസത്തിൽ ഏഴിലം പാല പോലുള്ളവയാണ് വരുന്നത്. കോളാമ്പി, ശതാവരി, എരുക്ക്, അരളി എന്നിവയെല്ലാം ഏഴിലം പാല പോലുള്ളവ സർപ്പിളാകൃതിയിൽ സർപ്പിള വിന്യാസത്തിൽ വരുന്ന സസ്യങ്ങളുടെ ഇലകളിൽ പെടുന്നതാണ്. ഇനി എന്താണ് ഹരിതകം? ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഇനി വർണ്ണകങ്ങൾ. എന്താണ് വർണ്ണകങ്ങൾ? ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഒരു ഒരു സസ്യത്തിലെ ഇലകൾക്ക്, പൂക്കൾക്ക്, തണ്ടുകൾക്ക്, പഴങ്ങൾക്ക് എല്ലാം നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. എന്നാൽ ഈ വർണ്ണകങ്ങൾ എന്നാൽ ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. എല്ലാ ഇലകളും പച്ച നിറമല്ല അല്ലേ? ചില ഇലകൾക്ക് വേറെ നിറങ്ങളുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ചില സസ്യങ്ങളിൽ. അപ്പോൾ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ആന്തോസയാനിൻ. ആന്തോസയാനിൻ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ആന്തോസയാനിൻ. ചീര, മുറികൂടി ഇതൊക്കെ ഇലകൾക്ക് ചുവപ്പ് നിറം ഉള്ള സസ്യങ്ങളാണ്. അപ്പോൾ ചു ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു വർണ്ണകമാണ് ആന്തോസയാനിൻ. ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകം കരോട്ടിൻ. കാരറ്റിന് ഓറഞ്ച് നിറമാണ് അല്ലേ? മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം സാന്തോഫിൽ. പഴ പഴത്തിൻ്റെ പഴത്തൊലി, പഴുത്ത പഴത്തൊലിക്കൊക്കെ മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകമാണ് കരോട്ടിൻ. മഞ്ഞ നിറം നൽകുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ജീവജാലങ്ങൾ ശ്വസ ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ജീവജാലങ്ങൾ ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് മാത്രമാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നത്. സസ്യങ്ങൾ ശ്വസിക്കാൻ എപ്പോഴും ഓക്സിജൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പകൽ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു, ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. രാത്രി കാലങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ലല്ലോ. അപ്പോൾ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. സ്റ്റൊമാറ്റോ എന്നാൽ എന്താണ്? ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റോ എന്നറിയപ്പെടുന്നു. സ്റ്റൊമാറ്റോ അഥവാ ആസ്യരന്ധ്രങ്ങൾ. അന്തരീക്ഷ വായു സസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയാണ്, ആസ്യരന്ധ്രങ്ങളിലൂടെയാണ്, സ്റ്റൊമാറ്റോയിലൂടെയാണ്. ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റോ എന്നറിയപ്പെടുന്നത്. സ്റ്റൊമാറ്റോ അഥവാ ആസ്യരന്ധ്രങ്ങൾ. അന്തരീക്ഷ വായു സസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും എല്ലാം ഈ ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റോയിലൂടെയാണ്. എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നു. വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഓർക്കിഡുകൾ, ലൈക്കനുകൾ, പന്നൽ ചെടികൾ, മരവാഴ എന്നിവയെല്ലാം എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണങ്ങളാണ്. ആതിഥേയ സസ്യത്തിന് എപ്പിഫൈറ്റുകൾ ദോഷം ചെയ്യുന്നില്ല. ഇനി എപ്പിഫൈറ്റിന്റെ വേരിന്റെ പ്രത്യേകത നോക്കാം. ചെറിയ വേരുകൾ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ എപ്പിഫൈറ്റുകളെ സഹായിക്കുന്നു. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു. ചെറിയ വേരുകൾ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ എപ്പിഫൈറ്റുകളെ സഹായിക്കുന്നു. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്നു. അർദ്ധപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇത്തിൽക്കണ്ണി, ചന്ദനം എന്നിവ അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പൂർണ്ണപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളുള്ള സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണമാണ് മൂടില്ലാ താളി, റഫ്ലേഷ്യ എന്നിവ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. അപ്പോൾ ഓരോ വാതകങ്ങളുടെയും അളവ് കൊടുത്തിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജനാണ്. രണ്ടാമത് വരുന്നത് ഓക്സിജൻ, ആർഗൺ, കാർബൺ, പിന്നെ മറ്റുള്ളവ. ഇനി ഈ പാഠഭാഗത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കൂടുതൽ പോയിന്റ്സുകൾ പഠിച്ചെടുക്കാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, യാത്രാ സൗകര്യങ്ങളിലുണ്ടായ വർധനവ് കൊണ്ടും വളർത്തുമൃഗ കച്ചവടം, കൃഷി, ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയിലൂടെയുമാണ് ജീവികൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത് അല്ലേ? അപ്പോൾ ആഫ്രിക്കൻ മുഷിയെ നമ്മൾ പഠിച്ചു. ആഫ്രിക്കൻ മുഷി നമ്മുടെ രാജ്യങ്ങളിൽ വന്നിട്ട് നമ്മുടെ നാടൻ മത്സ്യങ്ങളെ തിന്നു തീർത്ത് അധിനിവേശക്കാർ എന്ന് പറഞ്ഞിട്ട് അല്ലേ? ആ ഭാഗത്ത് വരുന്ന മോർ ഫാക്ട്സ് ആണിത്. ആഫ്രിക്കൻ മുഷിയും ആഫ്രിക്കൻ ഒച്ചുകളും ഇന്ന് കേരളത്തിലെമ്പാടുമുണ്ട്. ചുവന്ന ചെവിയുള്ള കുഞ്ഞനാമകളും നിരവധി അലങ്കാര മത്സ്യങ്ങളും കൃഷി ആവശ്യത്തിന് കൊണ്ടുവന്ന മത്സ്യങ്ങളും കേരളത്തിലെ തന്നെ മത്സ്യസമ്പത്തിന് ഭീഷണിയാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഉണ്ടായ വെള്ളപ്പൊക്കം വളർത്തു മത്സ്യങ്ങളെ അടുത്തുള്ള ജലാശയത്തിലേക്ക് എത്തിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മൊസംബിക് തിലോപ്പിയ എന്നറിയപ്പെടുന്ന കരിമീനിനോട് സാദൃശ്യമുള്ള മത്സ്യം കേരളത്തിലെ ഒട്ടുമിക്ക ജലാശയങ്ങളെയും കീഴടക്കിയിരിക്കുന്നു. അധിനിവേശ സസ്യങ്ങൾ. ജീവികളിലെ അധിനിവേശക്കാർ ആഫ്രിക്കൻ മുഷി, ആഫ്രിക്കൻ ഒച്ച്, മൊസംബിക് തിലോപ്പിയ എന്നറിയപ്പെടുന്ന കരിമീനുകൾ, ഇതൊക്കെയാണെങ്കിൽ സസ്യങ്ങളിലെ അധിനിവേശക്കാരെ നോക്കാം. സെന്ന അഥവാ ചാരക്കൊന്ന, ധൃതരാഷ്ട്ര പച്ച, ആനത്തൊട്ടാവാടി, തോട്ടപ്പയർ, സിംഗപ്പൂർ ഡെയ്സി, ആഫ്രിക്കൻ പായൽ, കുളവാഴ, മുള്ളൻ പായൽ മുതലായവ അധിനിവേശ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സെന്ന അഥവാ ചാരക്കൊന്ന, ധൃതരാഷ്ട്ര പച്ച, ആനത്തൊട്ടാവാടി, തോട്ടപ്പയർ, സിംഗപ്പൂർ ഡെയ്സി, ആഫ്രിക്കൻ പായൽ, കുളവാഴ, മുള്ളൻ പായൽ മുതലായവ അധിനിവേശ സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ജലാശയങ്ങളിൽ ഒരു പുതപ്പ് കണക്കെ പൊങ്ങിക്കിടക്കുന്ന സസ്യങ്ങൾ സൂര്യപ്രകാശം വെള്ളത്തിലേക്ക് അരിച്ചിറങ്ങുന്നത് തടയുന്നു. വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കാനും പി എച്ച് മൂല്യത്തിന് മാറ്റമുണ്ടാക്കാനും ഇത്തരം ചെടികൾ കാരണമാകുന്നു. വിത്തുകളുടെ എണ്ണ കൂടുതൽ വ്യാപിക്കാനുള്ള കഴിവ് എന്നിവ സസ്യങ്ങളുടെ അതിവേഗ വ്യാപനത്തിന് കാരണമാകുന്നു. തരിശായി കിടക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്യുക, അതിനുശേഷം സസ്യങ്ങൾ പൂക്കുന്നതിന് മുമ്പ് തന്നെ വേരോട് പറിച്ച് നശിപ്പിച്ചു കളയുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് ഇവയുടെ വ്യാപനം തടയാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി വർണ്ണകങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി വർണ്ണകങ്ങൾ നിറങ്ങൾക്ക് പിന്നിൽ, അതിൽ വരുന്ന മോർ പോയിന്റ് എക്സ്ട്രാ പോയിന്റ്സുകൾ നോക്കാം. സസ്യഭാഗങ്ങൾക്ക് നിറം നൽകുന്ന പദാർത്ഥങ്ങളാണ് വർണ്ണകങ്ങൾ. പ്രകാശത്തിലെ ചില നിറങ്ങളെ ആഗിരണം ചെയ്യുകയും ചിലവയെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നത് മൂലമാണ് അവ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നത്. മൂന്ന് കൂട്ടം പ്രധാന വർണ്ണകങ്ങളാണ് സസ്യങ്ങളിൽ കാണപ്പെടുന്നത്. ഹരിതകങ്ങൾ, കരോട്ടിനോയിഡുകൾ, ഫ്ലാവനോയിഡുകൾ എന്നിവയാണവ. അപ്പോൾ മൂന്ന് കൂട്ടം പ്രധാന വർണ്ണകങ്ങളാണ് സസ്യങ്ങളിൽ കാണപ്പെടുന്നത്. അവ ഇങ്ങനെയാണ്: ഹരിതകങ്ങൾ, കരോട്ടിനോയിഡുകൾ, ഫ്ലാവനോയിഡുകൾ എന്നിവ. പച്ച നിറത്തിന് കാരണമായത് ഹരിതകങ്ങളാണ്. അപ്പോൾ പച്ച നിറത്തിൽ എപ്പോഴും അത് മാറ്റം വരുന്നില്ല. പച്ച നിറത്തിന് കാരണമായത് എപ്പോഴും ഹരിതകങ്ങളാണ്. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ നിറങ്ങൾക്ക് കാരണമായത് ചില കരോട്ടിനോയിഡുകളാണ്. ചുവപ്പ്, മഞ്ഞ, നീല നിറങ്ങൾക്ക് കാരണമായത് ചില ഫ്ലാവിനോയിഡുകളാണ്. സസ്യങ്ങളുടെ മറ്റ് നിറങ്ങൾക്ക് കാരണം ഇവയുടെ വ്യത്യസ്ത അളവിലുള്ള കൂടിച്ചേരലാണ്. ഇലകളിലെ സ്റ്റൊമാറ്റോയിലൂടെ മാത്രമല്ല സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്നത്. കാണ്ഡങ്ങളിലെ ലെന്റിസെല്ലുകളിലൂടെയും വേരുകളിലൂടെയും വാതകവിനിമയം നടക്കുന്നു. അപ്പോൾ ന്യൂ എസ് സി ആർ ടിയിൽ അഞ്ചാം ക്ലാസ്സിൽ ന്യൂ എസ് സി ആർ ടിയിൽ ഈ ആദ്യത്തെ പാഠമായ ഒറ്റയല്ലൊരു ജീവിയും എന്ന പാഠത്തിൽ ഇത്രയും പോയിന്റ്സുകളാണ് പഠിക്കാനുള്ളത്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ടാണ് എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഓൾഡ് എസ് സി ആർ ടി ആണ് നമുക്ക് നോക്കാനുള്ളത്. പഴയ എസ് സി ആർ ടിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ബേസിക് സയൻസിലെ ഒന്നാമത്തെ പാഠം സസ്യലോകത്തെ അടുത്തറിയാം എന്നതാണ്. അപ്പോൾ സസ്യലോകത്തെ അടുത്തറിയാം എന്ന ഈ പാഠഭാഗത്തിൽ നമുക്ക് പഠിച്ചെടുക്കേണ്ട പോയിന്റ്സുകൾ നമുക്ക് നോക്കാം. സസ്യങ്ങൾ ആഹാര നിർമ്മാണത്തിനായി അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നത് ഇലകളിൽ നിന്നാണ്. മാത്രമല്ല, സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്നതും എവിടെ വെച്ച് തന്നെയാണ്? ഇലകളിൽ വെച്ചാണ്. സസ്യങ്ങൾ ആഹാര നിർമ്മാണത്തിനായി അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നത് ഇലകളിൽ നിന്ന്, സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കുന്നതും ഇലകളിൽ വെച്ച്. സസ്യങ്ങൾ വേരുകളിലൂടെ ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് ഇലകളിൽ വെച്ച് ആഹാര നിർമ്മാണം നടത്തുന്ന പ്രവർത്തനം അറിയപ്പെടുന്നത് പ്രകാശ സംശ്ലേഷണം എന്നാണ്. ഈ പ്രകാശ സംശ്ലേഷണം മുഖേന ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവയാണ് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ. സസ്യങ്ങൾ വേരുകളിലൂടെ ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് ഇലകളിൽ വെച്ച് ആഹാര നിർമ്മാണം നടത്തുന്ന പ്രവർത്തനമാണ് ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം. ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവയാണ് ഇതിലൂടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ. ഗ്ലൂക്കോസ് പിന്നീട് എന്തായി മാറുന്നു? അന്നജമായി മാറുന്നു. ഗ്ലൂക്കോസ് വളരെ വേഗം ജലത്തിൽ ലയിക്കുന്നതിനാൽ സസ്യശരീ സസ്യശരീരത്തിൽ സംഭരിക്കാനാവില്ല. അതിനാൽ ഗ്ലൂക്കോസിനെ അന്നജമാക്കി മാറ്റി സംഭരിക്കുന്നു. അന്നജം ജലത്തിൽ ലയിക്കില്ല അഥവാ അന്നജം ഒരു ആലേയമാണ്. അതൊന്ന് പഠിച്ചെടുക്കുക. അന്നജം ജലത്തിൽ ലയിക്കില്ല, അന്നജം ഒരു ആലേയമാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് അഥവാ പകൽ സമയത്താണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. ഈ പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് അഥവാ പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. പകലും രാത്രിയും മറ്റു ജീവജാലങ്ങളെ പോലെ സസ്യങ്ങൾ ശ്വസനത്തിന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. പകലും രാത്രിയും മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ സസ്യങ്ങൾ ശ്വസ ശ്വസനത്തിനായി ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. എന്നാൽ പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായും ആവശ്യം വരുന്നു. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ നമുക്ക് തരുന്നു. രാത്രി പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ആ സമയം ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ആഹാര നിർമ്മാണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്.
സ്വന്തമായ ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങൾ അറിയപ്പെടുന്നത് സ്വപോഷികൾ എന്നാണ്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് സസ്യങ്ങൾ അറിയപ്പെടുന്നത് സ്വപോഷികൾ എന്നാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ വാതക വിനിമയം നടക്കുന്ന ഇലകളിലെ ചെറിയ സുഷിരങ്ങൾ അറിയപ്പെടുന്നത് സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രങ്ങൾ എന്നാണ്. അപ്പോൾ ഇലകളിലെ ചെറിയ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രങ്ങൾ. ജലബാഷ്പങ്ങൾ പുറത്തു പോകുന്നതും ഈ ആസ്യരന്ധ്രങ്ങളിലൂടെയാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നു, ഓക്സിജൻ പുറത്തുവിടുന്നു. ഈ വാതക വിനിമയം നടക്കുന്ന ഇലകളിലെ ചെറിയ സുഷിരങ്ങൾ അറിയപ്പെടുന്നത് ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ എന്നാണ്. മാത്രമല്ല, ജലബാഷ്പങ്ങൾ പുറത്തു പോകുന്നതും ഈ ആസ്യരന്ധ്രങ്ങളിലൂടെ തന്നെയാണ്. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം അഥവാ ക്ലോറോഫിൽ. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകം ഹരിതകം അഥവാ ക്ലോറോഫിൽ. ഇങ്ങനെ തന്നെ പഠിച്ചു പോവാ, പി വൈ ക്യു ആണ്. ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണ്. ഇല, തണ്ട്, പൂക്കൾ, പഴങ്ങൾ ഇവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകങ്ങൾ. അപ്പൊ പുതിയ ടെക്സ്റ്റിലും ഈ പോയിന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ഇല, തണ്ട്, പൂക്കൾ, പഴങ്ങൾ ഇവയ്ക്ക് നിറം നൽകുന്നത് വർണ്ണകങ്ങളാണ്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറം നൽകുന്നത് കരോട്ടിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിൻ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞയും ഓറഞ്ചും നിറം മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറം നൽകുന്നത് കരോട്ടിനും ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം മരവാഴ, ഓർക്കിഡ് എന്നിവയാണ്. വാസസ്ഥലത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ എപ്പിഫൈറ്റുകൾ എന്നറിയപ്പെടുന്നു. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് മരവാഴ, ഓർക്കിഡ് എന്നിവ. മറ്റു സസ്യങ്ങളിൽ വളരുകയും ആഹാരവും ജലവും അവയിൽ നിന്ന് വലിച്ചെടുത്ത് ജീവിക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ. പരാദ സസ്യങ്ങൾക്ക് ഉദാഹരണം റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലേഷ്യ ഒരു പരാദ സസ്യമാണ്. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം പാകം ചെയ്യുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് അർദ്ധപരാദങ്ങൾ എന്നാണ്. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽ കണ്ണി. ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം പാകം ചെയ്യുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണം ഇത്തിൽ കണ്ണി. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണപരാദങ്ങൾ. പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണം മൂടില്ലാത്താളി. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്.
ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷണം വലിച്ചെടുത്ത് വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികൾ എന്നാണ്. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷണം വലിച്ചെടുത്ത് വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികൾ. ശവോപജീവികൾക്ക് ഉദാഹരണം മോണോട്രോപ്പ, നിയോട്ടിയ എന്നിവ. മോണോട്രോപ്പ, നിയോട്ടിവ നിയോട്ടിയ എന്നിവ ശവോപജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. മറ്റു സസ്യങ്ങളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ആരോഹികൾ എന്നാണ്. മറ്റു സസ്യങ്ങളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. ആരോഹികൾക്ക് ഉദാഹരണങ്ങളാണ് കുരുമുളക്, പാവൽ, പടവലം എന്നിവ. കുരുമുളക്, പാവൽ, പടവലം എന്നിവ മറ്റു സസ്യങ്ങളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ്. ഈ ഇവയെ ആരോഹികൾ എന്നാണ് അറിയപ്പെടുന്നത്. കുരുമുളക് ആരോഹി ആരോഹികളിൽ പെടുന്നു. പാവല്, പടവലം എന്നിവയെല്ലാം ആരോഹികളിൽ പെടുന്നവയാണ്. അവയുടെ പടർന്നു കയറുന്ന ആ വള്ളി ഭയങ്കര ദുർബലമായിരിക്കും. മറ്റു ചെടികളിൽ പടർന്നു കയറാൻ ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിംഗ് പോലുള്ള ഭാഗമാണ് പ്രധാനം. മറ്റു ചെടികളിൽ പടർന്നു കയറാൻ ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിംഗ് പോലുള്ള ഭാഗമാണ് പ്രധാനം. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇഴവള്ളികൾ എന്നാണ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇഴവള്ളികൾ എന്നാണ്. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവയെല്ലാം ഇഴവള്ളികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇത്തരം സസ്യങ്ങളിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ കാണില്ല. അപ്പോൾ ഇഴവള്ളികളിൽ മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിങ്ങനെ തുടങ്ങിയ ഇഴവള്ളികളിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ കാണില്ല. പേരാലിൽ കാണപ്പെടുന്നത് താങ്ങുവേരുകളാണ്. താങ്ങുവേരുകൾ വൃക്ഷത്തിന്റെ ശിഖരത്തിൽ നിന്നും താഴോട്ട് വളർന്ന് തറയോളം എത്തുന്ന വേരുകളെയാണ് താങ്ങുവേരുകൾ എന്ന് പറയുന്നത്. ആറ്റുകൈതയിൽ കാണപ്പെടുന്നത് പൊയ്ക്കാൽ വേരുകൾ. തണ്ടിൽ അഥവാ കാണ്ഡത്തിൽ നിന്നും വേരുകൾ താഴോട്ട് വളരുകയാണെങ്കിൽ അവയെ പൊയ്ക്കാൽ വേരുകൾ എന്നാണ് വിളിക്കുന്നത്. ആറ്റുകൈതയിൽ കാണപ്പെടുന്നത് പൊയ്ക്കാൽ വേരുകളാണ്. കണ്ടൽ ചെടികളിൽ കാണപ്പെടുന്നത് ശ്വസന വേരുകൾ. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന കണ്ടലുകളുടെ വേരുകൾ അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകളാണ് ശ്വസന വേരുകൾ. കണ്ടൽ ചെടികളിൽ കാണപ്പെടുന്ന വേരുകൾ ശ്വസന വേരുകൾ. ആഹാരം വേരുകളിൽ സംഭരിച്ചു വയ്ക്കുന്ന വേരുകൾ അറിയപ്പെടുന്നത് സംഭരണ വേരുകൾ എന്നാണ്. ആഹാരം വേരുകളിൽ സംഭരിച്ചു വയ്ക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. സംഭരണ വേരുകൾക്ക് ഉദാഹരണമാണ് മരച്ചീനി, കാരറ്റ്, മധുരക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ശതാവരി, റാഡിഷ് എന്നിവ. ചില സസ്യങ്ങൾ ആഹാരം സംഭരിച്ചു വയ്ക്കുന്നത് മണ്ണിനടിയിലുള്ള രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളിലാണ്. ഇതറിയപ്പെടുന്നത് ഭൂകാണ്ഡങ്ങൾ എന്നാണ്. ചില സസ്യങ്ങൾ ആഹാരം സംഭരിച്ചു വയ്ക്കുന്നത് മണ്ണിനടിയിലുള്ള ഭൂ രൂപാന്തരം പ്രാപിച്ച കാണ്ഡങ്ങളിലാണ്. ഈ കാണ്ഡങ്ങൾ അറിയപ്പെടുന്നത് ഭൂകാണ്ഡങ്ങൾ എന്നാണ്. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണം ഉരുളക്കിഴങ്ങ്, മത്തൻ, ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, കൂർക്ക എന്നിവയാണ്. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഉരുളക്കിഴങ്ങ്, മത്തൻ, ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, കൂർക്ക. ഭൂകാണ്ഡവും സംഭരണ വേരുകളും മാറിപ്പോവാതിരിക്കാൻ നമ്മുടെ അടുക്കളയിൽ മുളച്ചു തുടങ്ങിയ ഉരുളക്കിഴങ്ങ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ എല്ലാ ഭൂകാണ്ഡത്തിൽ നിന്നും മുള പൊട്ടി പുതിയ ചെടികളുണ്ടാവും. എന്നാൽ സംഭരണ വേരുകൾ മുളച്ച് ഇത്തരത്തിൽ പുതിയ ചെടികൾ ഉണ്ടാവുന്നില്ല. പകരം അവയുടെ പുതിയ ചെടി ഉണ്ടാക്കാൻ നമ്മൾ വിത്തോ തണ്ടോ ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ ഭൂകാണ്ഡങ്ങളും സംഭരണ വേരുകളും മാറിപ്പോവാതിരിക്കാൻ ഇത് ശ്രദ്ധിക്കാം. നമ്മുടെ അടുക്കളയിൽ മുളച്ചു തുടങ്ങിയ ഉരുളക്കിഴങ്ങ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ എല്ലാ ഭൂകാണ്ഡത്തിൽ നിന്നും മുള പൊട്ടി പുതിയ ചെടികളുണ്ടാകും. എന്നാൽ സംഭരണ വേരുകൾ മുളച്ച് ഇത്തരത്തിൽ പുതിയ ചെടികൾ ഉണ്ടാവുന്നില്ല. പകരം ഇവയുടെ പുതിയ ചെടി ഉണ്ടാക്കാൻ നമുക്ക് വിത്തോ തണ്ടോ ഉപയോഗിക്കേണ്ടതായി വരുന്നു. ഉള്ളിയിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന ഭാഗം ശൽക്കങ്ങൾ. ഉള്ളിയിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങളെ ശൽക്കങ്ങൾ എന്നാണ് പറയുന്നത്. ഭൂകാണ്ഡത്തിന്റെ ഭാഗമാണ് ശൽക്കങ്ങൾ. അപ്പോൾ ഭൂകാണ്ഡത്തിന്റെ ഭാഗമാണ് ശൽക്കങ്ങൾ. അപ്പം പഴയ ടെക്സ്റ്റ് ബുക്കിൽ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് എല്ലാ പോയിന്റുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, new S C R T and old S C R T. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ നോക്കാം. Thank you.